Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം ലൈക്ക് ചെയ്യുക, വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്ന് നടന്ന പ്രധാന സംഭവങ്ങളിലൊന്ന് വീണ്ടും ഒരു സ്ത്രീ വിഷയമാണ്. എനിക്ക് ആലോചിക്കാൻ വയ്യാത്തൊരു കാര്യം, പാവം ലാലേട്ടൻ എല്ലാ ആഴ്ചയിലും വന്നിട്ട് ഇതുപോലെ ഓരോ ചീഞ്ഞ കേസാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാലാഴ്ചയോളമായി ഈ സംഭവങ്ങളൊക്കെയാണ് ലാലേട്ടൻ വിഷയമായി പറയുന്നത്, അതിനെതിരെ പറയേണ്ടി വരുന്നതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം വരികയാണ്. അപ്പം ഇപ്രാവശ്യം നടന്നിട്ടുള്ളത്, അതായത് ലക്ഷ്മി ഒനിയിലിനെ പറഞ്ഞ ആ ഒരു കേസ്, മസ്താനി ലക്ഷ്മി ഒനിയിൽ കേസൊന്ന് അവസാനിച്ച് ലാലേട്ടൻ എങ്ങനെയൊക്കെയോ പറഞ്ഞ് ഒതുക്കി വിട്ടപ്പോൾ അന്നത്തെ ദിവസം വൈകുന്നേരം തന്നെ നമ്മുടെ ആര്യൻ റെന ഫാത്തിമയുടെ മുകളിൽ കയറി കടക്കാനായിട്ട് ശ്രമിക്കുന്നു. ഒന്നും പേടിപ്പിക്കാൻ നോക്കിയതാണ് ആശാൻ. പക്ഷേ അത് അത്ര മാന്യമായ ഒരു ആക്ടായിട്ട് എനിക്ക് തോന്നിയില്ല. എത്ര വലിയ ഫ്രണ്ട്സ് ആണെങ്കിലും റെന ഫാത്തിമ പറയുന്നുണ്ട്, ഫ്രണ്ട് ആയാലും എനിക്കൊരു ബൗണ്ടറി ഉണ്ട്, അതിനകത്ത് കയറി വന്നപ്പോൾ എനിക്കത് ഡിസ്കംഫർട്ടായി, എനിക്കത് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് പറയുമ്പോൾ ആര്യൻ ചെയ്യേണ്ട മാന്യമായ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് സോറി, അയ്യോ അങ്ങനെയാണെങ്കിൽ സോറി എന്നുള്ളതാണ്. ആര്യൻ അതിൽ കടിച്ചു പിടിച്ച് തൂങ്ങി കുറേ നേരം നിൽക്കുന്നു. അതിനെ മേക്കപ്പ് ഇട്ട് പൗഡർ ഇട്ട് പൂശാനായിട്ട് ജിസേൽ നിൽക്കുന്നു. പക്ഷെ ബിന്നിയും നമ്മുടെ അനുമോളും റെനയുടെ കാര്യത്തിന് സപ്പോർട്ടായിട്ട് ആര്യനെതിരായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ റെന ആര്യനെതിരൊന്നുമല്ല, എനിക്ക് നെഗറ്റീവാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അങ്ങനെ ഒരു ആക്ട് അവിടെ ചെയ്യരുതായിരുന്നു. നെവിനെ ഒന്നും ചെയ്യാതെ വിട്ടിട്ട് എന്നെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? അല്ലെങ്കിൽ ബിന്നിയാണ് ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. നെവിനും അതുപോലെ ആ ബെഡിൽ കിടന്ന ആളാണ്. അപ്പം ചെയ്യാതെ റെന കിടക്കുമ്പോൾ ചെയ്യുന്നതിൻ്റെ റീസൺ എന്താണ്? പെൺകുട്ടി ആയതുകൊണ്ടല്ലേ, ആ രീതിയിൽ പേടിപ്പിക്കാൻ പാടുണ്ടോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്, ശരിയല്ലേ? അപ്പോൾ ആര്യൻ തീരെ മണ്ടനാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആര്യൻ ഈ മണ്ടത്തരം ചെയ്യുന്നത് കൊണ്ട് ആര്യൻ്റെ പുറത്തുള്ള വിലയാണ് പോകുന്നതെന്ന് ആര്യൻ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ കേസിൽ പലരും കുറേ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കി ആര്യൻ ഒരു നെഗറ്റീവ് ഇൻറ്റൻഷനോട് കൂടെ ചെയ്തതല്ല എന്ന് മനസ്സിലാക്കിയെങ്കിലും അത് ആര്യൻ സമ്മതിച്ച് സോറി പറഞ്ഞിരുന്നെങ്കിൽ അത് അവിടെ തീർന്നേനെ. ആര്യൻ അതിൽ കടിച്ചു തൂങ്ങി നിന്നു എന്നുള്ളതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. എന്നാൽ ബിന്നിയും അനുമോളും അത് വിടുന്നുമില്ല. അനുമോളാണ് കൂടുതൽ കടിച്ചു പിടിച്ച് തൂങ്ങി നിൽക്കുന്നത്. ആര്യൻ്റെ പല കേസുകളും ആര്യൻ പല സ്ത്രീകളോടുള്ള പെരുമാറ്റവും എനിക്കറിയാം, ഞാൻ പറയാതിരിക്കുന്നതാണ്, ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ല, അത് വളരെ സില്ലിയായി വിടുമെന്നുള്ളതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് anumol വീണ്ടും ഡ്രാമ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്നോട് പ്രത്യേകം പറയേണ്ടതാണ്. shanavas നെവിൻ വഴക്ക് വലിയൊരു പ്രശ്നമായി മാറുകയാണ്. അതായത് ഹൗസിൽ പുതിയതായിട്ട് ഉള്ള നിയമം എന്ന് പറയുന്നത് ഒരു സാധനവും അനുവാദമില്ലാതെ, കിച്ചൺ ക്യാപ്റ്റൻ്റെ അനുവാദമില്ലാതെ എടുക്കരുത്. അത് മുമ്പ് തൊട്ടേ പറയുന്നതാണെങ്കിലും ഇപ്പൊ വീണ്ടും ഒന്ന് റിന്യൂ ചെയ്ത് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നെവിൻ മല്ലിയില എടുക്കുന്നത്. anumol പറയുന്നു എടുക്കരുത് എടുക്കരുത് എടുക്കരുത്, എന്നിട്ടും എടുത്തിട്ട് പോയി.
അപ്പോൾ shanavas അവിടെ ബഹളം വെക്കുകയാണ്. മല്ലിയിലയായാലും ക്യാരറ്റായാലും ചക്കയായാലും മാങ്ങയായാലും ഒരാൾ എടുത്തു കഴിഞ്ഞാൽ മറ്റൊരാൾ എടുക്കും. അങ്ങനെ എല്ലാവരും എടുക്കുകയാണെങ്കിൽ അവർക്ക് റേഷൻ കിട്ടില്ല, ആ റേഷൻ തികയാതെ വരും. പിന്നെ അവർ പച്ചവെള്ളം കുടിച്ച് ജീവിക്കേണ്ടി വരും. അപ്പോൾ അതിനെതിരെ shanavas നന്നായി പ്രതികരിക്കുകയാണ്. ഞാൻ സീൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് shanavas അതിലുള്ള മല്ലിയില എടുക്കാനായിട്ട് ട്രൈ ചെയ്ത സമയത്ത് ഒരു കൈതട്ടലും ഒക്കെ വന്ന് ആ ബൗള് താഴെ വീണ് പൊട്ടുന്നതായിട്ടാണ് മനസ്സിൽ. ഞാൻ റിപ്പീറ്റഡ്ലി നോക്കി, അങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് ഇന്റൻഷനലി തട്ടിക്കളഞ്ഞതല്ല, അതിനകത്ത് കൈയിട്ട് മല്ലിയില എടുക്കാൻ നോക്കിയപ്പോൾ അബദ്ധവശാൽ അല്ലെങ്കിൽ അവർ രണ്ടുപേരുള്ള പിടിവലിയിൽ ആ താഴെ സാധനം താഴെ വീണ് പൊട്ടുകയായിരുന്നു. ഇനി ഒരു വൻ ബഹളം തന്നെയാണ് നടക്കുന്നത്. നെവിൻ എന്ത് വൃത്തികേടാ കാണിക്കുന്നത്. കുറേ നാളുകളായിട്ട് നമുക്ക് ആദ്യമൊക്കെ ഒന്നോ രണ്ടോ തവണ മോഷ്ടിക്കുമ്പോൾ നമുക്ക് ഒരു രസമായി തോന്നിയിരുന്നെങ്കിലും പിന്നെ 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 അതൊരു മോശം പ്രവണതയായിട്ട് എല്ലാത്തിലും കയറി സില്ലിയായിട്ട് ഒരുമാതിരി പുച്ഛം കാണിക്കുക. ഈവൻ ലാലേട്ടൻ സംസാരിക്കുമ്പോൾ പോലും നമുക്ക് കാണാം മുഖമൊക്കെ പുച്ഛഭാവത്തിൽ വെച്ച് കൊണ്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ബബ്ബ ബബ്ബ അടിക്കുക. ഈവൻ കഥ പറയുമ്പോൾ പോലും ആ കഥയെ ട്വിസ്റ്റ് ചെയ്ത് പറയും. അങ്ങനെ വല്ലാണ്ട് അങ്ങ് നെവിൻ ആളാവുന്നതായിട്ട് തോന്നുന്നുണ്ട്. നെവിൻ്റെ സ്ക്രീൻ സ്പേസ് കൂട്ടാനുള്ള ഒരു വഴിയാണെങ്കിലും അത് അവിടെ അത്രയ്ക്ക് അങ്ങോട്ട് നടക്കുന്നില്ല. നമ്മുടെ shanavas അങ്ങ് നന്നായി ഹീറോ ആവുന്നുമുണ്ട്. എനിക്ക് തോന്നുന്നു shanavas ഇനി അങ്ങ് ഇറങ്ങി തിരിക്കാനുള്ള പ്ലാൻ തന്നെയാണ്. കാരണം ഗെയിമിന്റെ ഒരു ലെവൽ മാറി. ഇന്നലെ ലാലേട്ടൻ പറയുന്നുണ്ട് വെറുതെ നോക്കിയിരുന്ന് സമയം കളയരുത്, സാബുമോനെ ഉദ്ദേശിച്ചാണ് പറയുന്നതെങ്കിലും അതെല്ലാവർക്കും ഒന്ന് ട്രിഗർ ആവും. ഇനി ഗെയിം കളിച്ചേ മതിയാവൂ എന്ന് എല്ലാവരും മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടാവും. അതിൽ മെയിൻ ആളായിട്ട് shanavas മാറാനുള്ള ചാൻസ് ഉണ്ട്. shanavas ഹൗസിലെ രാജാവാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.